ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത കേരളത്തിന്റെ പതിവ് രീതികൾക്കനുസരിച്ച് സാധാരണഗതിയിൽ ഉദ്ഘാടന മഹാമഹം നടത്തി കടന്നു പോകാറാണ് പതിവ്. പക്ഷേ സകലതിലും പതിവുകൾ തെറ്റിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്ത് കല്ലുമിട്ട് പൊടിയും തട്ടി പോയിട്ടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിത വേഗതയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പുണ്യാളം മുഖ്യമന്ത്രിയുടെ ചരിത്രത്തിൽ കേരളത്തിൽ ഏത് പദ്ധതി ആരംഭിച്ചാലും ഞങ്ങളുടെ പുണ്യാളച്ചൻ്റെ കല്ല് എന്ന് പതിവ് പല്ലവി നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇനി പിണറായിയുടെ കല്ല് എന്ന് നിങ്ങൾക്ക് ഒരിടത്തും കേൾക്കേണ്ടി വരില്ല. ആ പദ്ധതി ഒരു നാടിൻ്റെ മുഴുവൻ സ്വപ്നമാണ്. അത് ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു ദിവസം പോലും വൈകിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ആരംഭിച്ചത് ഒന്ന് കണ്ടേ.
പ്രിയമുള്ളവരെ, ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയുടെ തുടക്കമാകുന്ന വയനാട്ടിലെ കള്ളാടിയിലാണ് ഞങ്ങളുള്ളത്. ഇതിന് പുറകിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു എന്ന വലിയ സന്തോഷത്തിലാണ് വയനാട്ടുകാരാകെയുള്ളത്. മീനാക്ഷി പാലത്തിന് സമീപം രണ്ടാഴ്ചയായി നിലനിരപ്പാക്കുന്ന പ്രവൃത്തികൾ തുടർന്നു വരികയാണ്. തുടർന്ന് ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തികളാണ് നടക്കുക.